ഞാൻ തക്ക സമയത്ത് നിങ്ങൾക്ക് മഴ തരും, ആ മഴ അനുഗ്രഹകരമായിരിക്കും. ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരെ, നമ്മെ സ്നേഹിക്കുന്ന ദൈവം, നമുക്ക് വേണ്ടി വിചാരപ്പെടുന്ന ദൈവം, നമുക്ക് വേണ്ടി കരുതുന്ന ദൈവം, നാം ഈ ഭൂമിയിൽ ജനിക്കുന്നതിന് മുൻപ്, ലോകസ്ഥാപനത്തിന് മുമ്പ് നമ്മെ രക്ഷിക്കുവാൻ പുത്രനെ ഒരുക്കി വെച്ച് നാം ജനിക്കുന്നതിന് മുൻപ് തന്നെ നമുക്ക് വേണ്ട രക്ഷ ഒരുക്കിയ ദൈവം, നമ്മെ അനുഗ്രഹിക്കുന്ന ദൈവം ഇന്ന് പകൽ നമ്മോട് പറയുന്നു, ഞാൻ തക്ക സമയത്ത് നിങ്ങൾക്ക് മഴ തരും, ആ മഴ അനുഗ്രഹകരമായിരിക്കും. ഇന്ന് പകൽ നിങ്ങൾ വിശ്വസിച്ച് ദൈവവചനം ഏറ്റെടുക്കണം. ദൈവം തക്ക സമയത്ത് നമ്മെ അനുഗ്രഹിക്കുന്നവനാണ്, നമ്മെ വിടുവിക്കുന്നവനാണ്, ഉയർത്തുന്നവനാണ്. ദൈവം സകലതും അറിയുന്നു. നമ്മുടെ ഹൃദയത്തെ അവൻ കാണുന്നു, നമ്മുടെ ഭാരം അവൻ അറിയുന്നു. അതേ, അവൻ നമ്മുടെ കണ്ണുനീരിൽ പങ്കുചേരുന്ന ദൈവമാണ്, നമ്മുടെ ദുഃഖത്തിൽ പങ്കുചേരുന്നവനാണ്. നാം കരഞ്ഞാൽ നമ്മോടൊപ്പം കരയുന്നവനാണ്. ഇന്ന് പകൽ നാം വിശ്വസിച്ചേറ്റെടുക്കണം, എൻ്റെ ദൈവം എന്നെ നന്നായി അറിയുന്നു, അവൻ എന്നെ അനുഗ്രഹിക്കുക തന്നെ ചെയ്യും. അതേ പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ആത്മീക മുന്നേറ്റത്തിന് ദൈവം ഒരു ബ്രേക്ക് ത്രൂ നൽകാൻ പോവുകയാണ്. ഒരു വിടുതൽ ദൈവം നിങ്ങൾക്ക് വേണ്ടി ഒരുക്കി വച്ചിരിക്കുകയാണ്. അത് കൺമുൻപിൽ നിങ്ങൾ കാണാൻ പോവുകയാണ്. ഇന്ന് പകൽ നിങ്ങൾ വിശ്വസിക്കുവാൻ തയ്യാറാകണം. ദൈവം എന്നെ അനുഗ്രഹിക്കാൻ പോകുന്നു, ദൈവം എൻ്റെ സ്ഥിതി മാറ്റാൻ പോകുന്നു. നീണ്ട ഇരുപത് വർഷത്തെ നീറുന്ന വേദനകൾക്കും ഒടുവിൽ യാക്കോബിന് ദൈവം കരുതി വെച്ച ചില നന്മകളുണ്ടായിരുന്നു. യാക്കോബിന് വേണ്ടി വിചാരപ്പെട്ടൊരു സ്വർഗമുണ്ടായിരുന്നു. ഒരൊറ്റ രാത്രി കൊണ്ടാണ് യാക്കോബിന് വേണ്ടി ദൈവം ന്യായം നീതിയൊക്കെ നടപ്പാക്കിയത്. ഇന്ന് പകൽ നിങ്ങൾ വിശ്വസിക്കുവാൻ തയ്യാറാകണം. ദൈവം തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തുന്നവനാണ്. എന്നാൽ ഇന്ന് പകൽ നാം തിരിച്ചറിയണം, ദൈവത്തിൻ്റെ കൽപ്പനകളെ പ്രമാണിക്കുമ്പോഴാണ് ദൈവം നന്മ തരുന്നത്. നാം ദൈവത്തിൻ്റെ വിശുദ്ധ വഴി വിട്ട് സഞ്ചരിച്ചാൽ, ദൈവം പറഞ്ഞത് ശ്രദ്ധിക്കാതിരുന്നാൽ പാപങ്ങൾ നന്മയ്ക്ക് തടസ്സമായി വരികയാണ്. ആ നന്മകളൊക്കെ മാറിപ്പോകാൻ അകൃത്യങ്ങൾ തടസ്സമായി വരാൻ സാധ്യതയുണ്ട്. അതെ, അങ്ങനെ തന്നെയാണ് വചനം പറയുന്നത്. ഇസ്രായേൽ മക്കളോട് ദൈവം പറഞ്ഞു, നിങ്ങളുടെ അകൃത്യങ്ങൾ ഈ നന്മകളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് തടസ്സമായിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, വിശുദ്ധിയും അനുഗ്രഹവും തമ്മിൽ ബന്ധമുണ്ട്. വാഗ്ദത്ത നിവൃത്തിയും വിശുദ്ധിയും തമ്മിൽ ബന്ധമുണ്ട്. അബ്രഹാമിനോട് ദൈവം വാക്കു പറഞ്ഞു. നീണ്ട ഇരുപത്തിയഞ്ച് വർഷക്കാലം അബ്രഹാം കാത്തിരുന്നു. അബ്രഹാമിന് തൊണ്ണൂറ്റിയൊൻപത് വയസ്സായപ്പോൾ ദൈവം അബ്രഹാമിനോട് പറഞ്ഞു, ഞാൻ സർവശക്തിയുള്ള ദൈവമാണ്. ഞാൻ നിന്നോട് പറഞ്ഞത് നിവർത്തിപ്പാൻ ഞാൻ സർവശക്തനാണ്. നിന്റെ പ്രായം തൊണ്ണൂറ്റി ഒൻപതാണേലും എനിക്ക് വിഷയമല്ല, എന്നെ കൊണ്ടത് കഴിയും, ഞാൻ സർവശക്തനാണ്. എന്നാൽ എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്. വാഗ്ദത്തം നിറവേറ്റുന്നവനാണ് ഞാൻ. എന്നാൽ ഇന്ന് പകൽ നീ കേട്ടുകൊള്ളുക, നീ എൻ്റെ മുൻപാകെ നടന്ന് നിഷ്കളങ്കനായിരിക്കുക. പ്രിയപ്പെട്ടവരെ, നാം ദൈവത്തിൻ്റെ വഴിയിലൂടെ നടക്കുമ്പോഴാണ് ദൈവം നമുക്ക് മഴ തരാൻ പോകുന്നത്. ആത്മീകമായും ഭൗതികമായും തലമുറകളുടെ വിഷയത്തിന്മേലെല്ലാം ഒരു അനുഗ്രഹം വെളിപ്പെടാൻ പോകുമ്പോൾ ദൈവം നമ്മോട് പറയുന്നു, നീ വചനത്തിൻ്റെ വഴിയിലൂടെ സഞ്ചരിക്കുവാൻ തയ്യാറാകണം. ദൈവത്തിൻ്റെ ഇഷ്ടങ്ങളെ തിരിച്ചറിയാൻ തയ്യാറാകണം. പ്രമാണപ്രകാരം ജീവിക്കുവാൻ ഇന്ന് പകൽ ഉടമ്പടി ചെയ്യണം, മനസ്സ് വയ്ക്കണം. അതെ, ദൈവം നമ്മെ സഹായിക്കാൻ പോവുകയാണ്. ദൈവം നമ്മെ അനുഗ്രഹിക്കുവാൻ പോവുകയാണ്. അതത് സമയത്ത് നമുക്ക് വേണ്ട നന്മകളെ അവൻ കരുതി വച്ചിട്ടുണ്ട്. അത് വെളിപ്പെടാൻ പോവുകയാണ്. വിശ്വാസത്തോടെ വചനത്തെ ഏറ്റെടുക്കാം. ദൈവം നമ്മെ ഓരോരുത്തരെയും ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.